കരിയറിൽ കഷ്ടപ്പെട്ടിരുന്ന കാലത്ത് ഒരു നിക്ഷേപകനിൽ നിന്നും പണം കിട്ടുന്നതിനു വേണ്ടി അദ്ദേഹത്തിന് മനുഷ്യമാംസം ഭക്ഷിക്കാൻ നൽകിയിട്ടുണ്ടെന്ന് നിർമ്മാതാവും സംവിധായകനുമായ Mahesh bhatt. മകൾ പൂജ ഭട്ടിന്റെ പോഡ്കാസ്റ്റിൽ സംസാരിക്കവെയാണ് ഞെട്ടിക്കുന്ന പരാമർശം. വ്യക്തി ജീവിതത്തെക്കുറിച്ച് സത്യസന്ധമായ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറയുന്നതിലും പേരുകേട്ട അദ്ദേഹത്തിന്റെ ഈ പരാമർശം വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. മകൾ ആലിയ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഈ അച്ഛൻ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അവരുടെ പ്രതിച്ഛായ Mahesh bhatt മോശമാക്കുന്നു എന്നുവരെ വിമർശനങ്ങൾ ഉയർന്നു വന്നു. തനിക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴാണ് സംഭവം നടന്നതെന്ന് Mahesh bhatt പറയുന്നു. താനും സുഹൃത്ത് തരുൺ ദേശായിയും കരിയറിൽ കഷ്ടപ്പെടുന്ന കാലം. ബീഹാറിലെ ഗയയിലുള്ള ഒരു നിക്ഷേപകനെ കാണണമെന്നും എന്നാൽ അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഗുരുവിനെ കാണാൻ വാരണാസിയിലേക്ക് പോകേണ്ടി വരുമെന്നും അരുൺ പറഞ്ഞു. വാരണാസിയിൽ ആ ഗുരുജിയെ കാണാൻ വളരെ പാവപ്പെട്ട ആളുകളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു താന്ത്രികനായിരുന്നു. കയ്യിൽ ഒരു റം കുപ്പിയുമായി എപ്പോഴും നൃത്തം ചെയ്തിരുന്നു. ഭട്ട് ഒരു അവിശ്വാസിയാണെന്നും താന്ത്രികന് മനസ്സിലാകുകയും അടുത്ത ദിവസം വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അടുത്ത ദിവസം കാണാൻ എത്തിയപ്പോൾ അദ്ദേഹം ഒരു പൊതിയെടുത്ത് അത് മനുഷ്യമാംസമാണെന്ന് പറഞ്ഞു. അത് നിങ്ങളുടെ നിക്ഷേപകന് നൽകിയാൽ അയാൾ പണം തരുമെന്ന് പറഞ്ഞു. പണത്തിന്റെ സാമ്രാജ്യത്തിന്റെ താക്കോൽ ലഭിച്ചതായാണ് ആ നിമിഷം Mahesh bhattിന് തോന്നിയത്. തുടർന്ന് ഇരുവരും നിക്ഷേപകനെ കാണാൻ ഗയയിലേക്ക് പോയി. ഗയയുടെ പ്രാന്തപ്രദേശത്ത് ഒരിടത്ത് തോക്കേന്തിയ സുരക്ഷാ ഭടന്മാരുടെ സംരക്ഷണത്തിൽ ഒരു കൊതുകുവലയ്ക്ക് പിന്നിലിരിക്കുന്ന ഒരു ജമീന്ദാറായിരുന്നു ആ നിക്ഷേപകൻ. അദ്ദേഹത്തെ കണ്ടതോടെ ഇരുവർക്കും ആശങ്കയായി. എങ്ങനെ ഒരാൾക്ക് മനുഷ്യമാംസം നൽകും? ഒരു പാനിൽ ഒളിപ്പിച്ചു നൽകാം എന്ന ആശയം അവർക്ക് തോന്നി. ഒരു പാൻ വാങ്ങി പൊതിയിലുണ്ടായിരുന്നത് അതിൽ ഇതിൽ വെച്ച് അദ്ദേഹത്തിന് കൊടുത്തു. ഇതോടെ പതുക്കെ അയാൾ പാൻ വായിലേക്ക് അടുപ്പിച്ചു. തുടർന്നത് വായിലിട്ട് ചവക്കാൻ തുടങ്ങി. ഇതോടെ ലക്ഷ്യം കണ്ടു എന്ന് അവർക്ക് തോന്നി. സാമ്പത്തിക പ്രശ്നങ്ങളും കരിയറിലെ പ്രതിസന്ധികളും അവസാനിക്കുന്നു എന്ന് ഭട്ട് കരുതി. എന്നാൽ ഒരു മാസത്തിന് ശേഷവും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ആ നിക്ഷേപകൻ അവർക്ക് പണമൊന്നും നൽകിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഭട്ടിന്റെ ഈ അവകാശവാദം റെഡിറ്റിൽ പലരെയും ഞെട്ടിക്കുക തന്നെ ചെയ്തു. മൃതദേഹം ദഹിപ്പിക്കുന്നതിനിടെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കപ്പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിന് കാവൽ നിൽക്കേണ്ടതാണ് ഒരാളെന്ന് അഭിപ്രായപ്പെട്ടു. ഈ നിലയിലേക്ക് താഴാൻ ആർക്കും കഴിയുമെന്ന് പലരും വിമർശിച്ചു. ആലിയ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്നതെല്ലാം ഈ അച്ഛൻ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് മറ്റു ചില വിമർശനങ്ങളും ഉണ്ടായി. ആലിയ ആഗ്രഹിക്കുന്ന ഇമേജ് ഇതല്ല, Mahesh bhatt ആലിയയുടെ പ്രതിച്ഛായ നശിപ്പിക്കുകയാണെന്നും മറ്റൊരാൾ കുറിച്ചു. അദ്ദേഹം ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനാണ് ഇങ്ങനെയെല്ലാം പറയുന്നതെന്നാണ് മറ്റു ചിലരുടെ അഭിപ്രായം.